കാരണം ലോകത്തെമ്പാടുമുള്ള മാധ്യമ സമൂഹത്തെ കൈവശം വച്ചിരിക്കുന്ന കോർപ്പറേറ്റ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ മാനേജ്മെന്റുകൾ അല്ലെങ്കിൽ ഉടമസ്ഥന്മാർ അല്ലെങ്കിൽ മുതലാളിമാർ, അവര് കേരളത്തിലെയും ഈ ആശയവിനിമയ കൈമാറ്റത്തിന്റെ ഭാഗമായ എല്ലാ മാധ്യമ സംവിധാനങ്ങളെയും പരിപൂർണമായി കൈവശപ്പെടുത്താൻ കടന്നു വന്ന സന്ദർഭങ്ങളാണ്. ഇപ്പോഴും വിട്ടുപോയിട്ടൊന്നുമില്ല എന്ന് നമുക്കറിയാം. അത് നിങ്ങളെങ്ങനെയാ അതിജീവിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് ആ ചരിത്രം നല്ല ബോധ്യമുള്ളതാണ്. അങ്ങനെ ഒരു ഒരു കോർപ്പറേറ്റുകളുടെ അത്തരം രീതികളോട് നയങ്ങളോട് ശക്തമായി പ്രതിരോധിച്ചുകൊണ്ടാണ് ഏറ്റവും താഴേക്ക് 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 വരുമ്പോൾ, ഏറ്റവും ലാസ്റ്റ് പോയിന്റ് വരുമ്പോൾ ഒരു സാധാരണ കുടുംബങ്ങളുടെ ഉപജീവനത്തിന് വഴി കൂടിയാണ് നിങ്ങളുടെ മേഖല, തൊഴിൽ മേഖല എന്ന നിലയിൽ പരിഗണിക്കപ്പെടുമ്പോൾ, അങ്ങനെ തൻ്റെ ഉപജീവനം സംരക്ഷിക്കാൻ നടത്തിയ പോരാട്ടത്തിന്റെയും അതെല്ലാം കൂടി ചേർന്ന് നിങ്ങൾ വലിയ കൂട്ടായ്മയായി ഒരു മഹാശക്തിയായി ഇങ്ങനെ ഒരു മഹാമതില് പോലെ ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നതിന്റെ ഭാഗമായിട്ടാണ് നിശ്ചയമായും ഇന്ന് കേരള വിഷൻ എന്ന ഈ സംവിധാനം കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടറിന്റെ കൂടി സഹായത്തോടു കൂടി ഏറ്റവും കരുത്തുള്ള ഒരു മേഖലയായി നിങ്ങൾക്ക് വളർത്താൻ കഴിഞ്ഞത് ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലപാടൊരു സമൂഹത്തിൽ പ്രധാനമാണ്. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ നയം എല്ലാ ഘട്ടത്തിലും ഉണ്ടാവേണ്ടത് ആത്യന്തികമായി ഒരു കോർപ്പറേറ്റ് വിരുദ്ധ നിലപാടുണ്ടാവുക എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ നയമായി നിങ്ങൾ സ്വീകരിച്ചവരാണ്. അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്കാവുക എന്നുള്ളത് ഇന്നത്തെ കാലത്തും സുപ്രധാനമായ ഒരു സംഗതിയാണ്. ഒരു കടത്ത് ഘട്ടത്തിലേക്ക് എത്തിയാൽ പിന്നെ നമ്മൾ മടങ്ങിപ്പോകില്ല, അത് തെറ്റായി വിചാരിക്കാൻ പാടില്ല. കാരണം സമ്പത്തുണ്ടാക്കാൻ കടന്നു വരുന്ന കോർപ്പറേറ്റുകൾ ഏതെല്ലാം വഴി തേടാൻ പറ്റുമോ ആ വഴിയെല്ലാം തേടും ലോകത്ത്. ലോകത്ത് ശാസ്ത്രത്തിന്റെ ഭാഗമായി നേടുന്ന പുരോഗതി, ആ പുരോഗതിയുടെ എല്ലാം ഭാഗമായി ഉണ്ടാകുന്ന പുതിയ പുതിയ വിജ്ഞാനത്തെ, അല്ലെ പുതിയ സാധ്യതകളെ, അല്ലെ ടെക്നോളജിയെ, അതിൽ ലോകത്തുനിന്ന് കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ലോകത്ത് നേരത്തെ പറഞ്ഞ മുതലാളിമാർക്ക് അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് അവർക്ക് ലാഭം ഉണ്ടാക്കാനുള്ള ഒരു ഒരു വഴിയായി എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ചിന്തിക്കുന്നതാണ് ലോകം. ലോകം അങ്ങനെയാണ്. അല്ലാതെ പണിയെടുക്കുന്ന സാധാരണ തൊഴിലാളികൾക്ക്, അങ്ങനെയെല്ലാമുള്ള ആളുകൾക്ക് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ലോകത്ത് ശാസ്ത്ര പുരോഗതിയുടെ ഭാഗമായി കൈവന്ന പുതിയൊരു അറിവിനെ, ഒരു വിജ്ഞാനത്തെ, അല്ലെങ്കിൽ അതിന് ഭാഗമായ ഒരു ടെക്നോളജിയിൽ വന്ന മാറ്റത്തെ ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളിക്ക് ഗുണ ഗുണമാക്കി എങ്ങനെ മാറ്റാന്നല്ല ലോകം ചിന്തിക്കുന്നത്, അല്ലെ മുതലാളിത്ത വർഗം ചിന്തിക്കുന്നത് അങ്ങനെയല്ല. അത്തരം നേട്ടങ്ങളെല്ലാം എങ്ങനെ തങ്ങൾക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ എങ്ങനെ പറ്റും, അതിൽ താഴെ തട്ടിൽ നിൽക്കുന്ന സാധാരണ ജോലിയെടുത്ത് ഉപജീവനം കഴിക്കുന്ന സാധാരണ തൊഴിലാളികളെ മാറ്റി നിർത്തിയിട്ടെങ്കിൽ ലാഭം കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും, ഇങ്ങനെ ചിന്തിക്കുന്ന ലോകത്തെ കോർപ്പറേറ്റുകൾ.
ആ കോർപ്പറേറ്റുകൾ അങ്ങനെ ചിന്തിച്ച് പുതിയ പുതിയ രീതികളുമായി സമൂഹത്തിന് മുന്നിലേക്ക് വരുമ്പോൾ നമ്മളും ലോകത്തിന്റെ ഭാഗമാണ് കേരളം. നമുക്കൊന്ന് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ ഒരുപാട് പരിമിതികൾ പലപ്പോഴും സംഭവിക്കും. പല പരിമിതികൾ ധാരാളമായിട്ട് വരും. ആ പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഈ ഇത് ശക്തമായി തോൽപ്പിക്കാൻ കഴിയും എന്നുള്ളത് ഇവിടെ നിങ്ങൾ തന്നെ ഈ മാതൃകയായി ഈ സമൂഹത്തിൽ സൃഷ്ടിച്ചു വെച്ച ആ കരുത്തിന്റെയും ശക്തിയുടെയും ഭാഗമായിട്ടാണ്. അത്തരമൊരു ഒരു ഒരു സാഹചര്യത്തിലാണ് പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് അച്ചടി കണ്ടുപിടിക്കുന്നത്. അച്ചടി തുടങ്ങുന്ന ആ കമ്മ്യൂണിക്കേഷന്റെ ഒരു സാധ്യതകൾ ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റായി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള കാര്യം ഇവിടെ നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പല ഘട്ടം പറഞ്ഞു. നിങ്ങൾക്കെല്ലാം നല്ലവണ്ണം അറിയാം ഏതെല്ലാം തരത്തിലേക്കാണ് ആ കമ്മ്യൂണിക്കേഷന്റെ സാധ്യത വന്ന് നിൽക്കുന്നത് എന്നുള്ളത്. കേരള വിഷന് ഇന്ന് കാണുന്ന വളർച്ചയിലേക്ക് എത്താൻ നിശ്ചയമായിട്ടും കഴിഞ്ഞ, അല്ലെങ്കിൽ നിങ്ങളുടെ അസോസിയേഷൻ അതിൽ അതുപോലെ വളർച്ചയിലേക്ക് എത്താൻ കഴിഞ്ഞത്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നായി നിങ്ങൾക്ക് വളരാൻ കഴിഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ നാട് നിങ്ങൾക്ക് നൽകിയ വിശ്വാസ്യതയാണ്, ജനങ്ങളുടെ വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യതയ്ക്ക് അടിസ്ഥാനം നിങ്ങളൊരു സർവീസ് പ്രൊവൈഡർ എന്നുള്ള നിലയിൽ നിങ്ങൾ നൽകുന്ന സേവനത്തിന്റെ വിശ്വാസ്യത കൂടിയാണ്. മറ്റൊന്ന് നേരത്തെ ഞാൻ പറഞ്ഞ നിലപാടാണ്. ഈ രണ്ട് കാര്യം സുപ്രധാനമായ കാര്യമായി കണക്കാക്കി മുന്നോട്ട് പോവുക, അത് മുറുകെ പിടിച്ച് പോവുക എന്നുള്ളത് ഇപ്പോഴും നമ്മുടെ ഇന്നത്തെ കാലത്തും പ്രസക്തമായ ഒന്നാണ്. നിങ്ങൾ അങ്ങനെ തന്നെയാണ് പോകുന്നതെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിലെ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന രണ്ട് സംസ്ഥാനം കേരളവും ഡൽഹിയുമാണ്. നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഇപ്പൊ കേരളത്തിലെ കെ ഫോൺ എന്നൊരു സംവിധാനം, അതിന് നിങ്ങളുടെ വലിയ സപ്പോർട്ടുള്ളതാണ്. കേരള വിഷൻ അതിൻ്റെ സംവിധാനങ്ങൾ കെ ഫോൺ കേരളത്തിലെ സാധ്യമാക്കി എടുക്കുന്നതിനൊക്കെ ഉള്ള ഒരു വലിയ ഒരു സഹകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരമൊരു ഒരു പദ്ധതി കേരളത്തിലെ ഗവൺമെന്റ് ആലോചിച്ച് അനൗൺസ് ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് പല ഭാഗത്തും എതിർപ്പുണ്ടായത്? അത് കേവലമായി പൊളിറ്റിക്സ് ഒന്നുമല്ല. പൊളിറ്റിക്കൽ ആംഗിളൊക്കെ ചിലപ്പോൾ വർത്താനം പറഞ്ഞിട്ട് അതൊന്നും വലിയ കാര്യമാക്കണ്ട. അതൊരു കക്ഷി രാഷ്ട്രീയത്തിന്റെ പ്രശ്നം മാത്രമല്ല. കേരളം എന്നൊരു സ്റ്റേറ്റ് അത്തരമൊരു ഒരു നെറ്റ് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്ന നിലയിലേക്കുള്ളൊരു സംവിധാനം സ്വന്തമായി രൂപപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്ന, നേരത്തെ ഞാൻ പറഞ്ഞത്, ഈ രണ്ട് സ്റ്റേറ്റും ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ജനങ്ങൾ എന്നുള്ളത്, അല്ലെങ്കിൽ കേരളത്തിലെ മൊബൈൽ ഫോണിന്റെ ഒരു സാന്ദ്രത നോക്കിയാൽ ജനസംഖ്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു ഫോണുള്ളതല്ല കേരളത്തിലെ സാന്ദ്രത, ഏറെയാണ്.